അതും പൊട്ടിച്ചതാ അവിടെ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലാന്റുകളിൽ ഒന്നാണ് കേട്ടോ ആന്തൂറിയം. ഇത് നമ്മുടെ ആദ്യമൊക്കെ ഞങ്ങളെ വീട്ടിൽ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പഠിക്കുന്ന ടൈമിലൊക്കെ നന്നായിട്ട് ഞാൻ ആന്തൂറിയം 2-3 തൈയൊക്കെ ഞാൻ നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പൂവും ഇടയ്ക്കൊക്കെ പൂവൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വീട് പണിയും അതേപോലെ മുറ്റം മണ്ണെടുക്കുകയൊക്കെ ചെയ്തപ്പോൾ കുറേ ചെടികളൊക്കെ പോയി. പിന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന റോസും അതേപോലെ ഈ 10 മണി അങ്ങനത്തെ അത് പിന്നെ സ്പോൾസ് അങ്ങനത്തെ ആ ഒരു ടൈപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ മുറ്റം റെഡിയാക്കിയ സമയത്ത് അതൊക്കെ പോവുകയാണ് ചെയ്തത്. പിന്നെ നമുക്ക് ഇങ്ങനെ ഇതിങ്ങനെ കാണുമ്പോൾ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൊണ്ടുവരാനും നടാനൊക്കെ. പക്ഷേ അതിനുള്ളൊരു സാഹചര്യവും ഒരു ഇതൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് ഞാൻ മാമൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് അവരുടെ അടുത്തുനിന്ന് വാങ്ങിയിട്ട് വന്ന 2-3 തൈകളാണ് കേട്ടോ. അപ്പോൾ ഞാനും അജുവും കൂടി ഇത് നടാണ്. അപ്പോൾ എങ്ങനെ നടുന്നതെന്നൊന്നും അറിയില്ല, ഓർമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ. എങ്ങനെയാണ് ആദ്യമൊക്കെ ഞങ്ങൾ മണ്ണിൽ തന്നെയാണ് നട്ടിട്ടുണ്ടായിരുന്നതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. വല്ലാണ്ട് എങ്ങനെയാണ് നട്ടിട്ടുണ്ടായിരുന്നതെന്നൊന്നും ഓർമ്മയില്ല. അപ്പോൾ അവിടുന്ന് മാമൻ്റെ വൈഫ് ഇങ്ങനെ പറഞ്ഞിരുന്നു, അവർ കരിയും ഓടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഉണ്ടായിക്കോളും എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പറഞ്ഞ ആ ഒരു രീതിയിൽ തന്നെ ഞങ്ങൾ നട്ട് നോക്കുകയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല. അപ്പോൾ കരിയും ഓടൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ സംഘടിപ്പിച്ച് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പകുതി നമ്മൾ മണ്ണും കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഈ ഒരു പ്ലാന്റ് പറയാൻ അതിൽ പൂവൊക്കെ ഉണ്ട് കേട്ടോ. നന്നായിട്ട് നല്ല ഭംഗിയുള്ള പൂവുണ്ട്. അവിടെ എന്ന് വെച്ചാൽ മണ്ണിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ മണ്ണിലായിരുന്നു, ഒരു ബക്കറ്റിൽ നട്ടിട്ടാണ്, മണ്ണിലാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അതങ്ങനെ കൂട്ടത്തോടെ നിന്നപ്പോൾ അതിന് ഒരു തണ്ട് പറിച്ചു കൊടുത്തതാണ്. പിന്നെ ഇതൊക്കെ നമ്മൾ ബക്കറ്റിൽ അവരിങ്ങനെ ഇതേപോലത്തെ പോട്ടിൽ വെച്ചതായിരുന്നു കേട്ടോ. അതിന് ഈ രണ്ട് തൈകളങ്ങനെ പൊട്ടിച്ച് തന്നതാണ് നമുക്ക്. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ നട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിടിക്കുമോയെന്നൊന്നും അറിയില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു ഇത് പിന്നെ എങ്ങനെയാണെന്നൊന്നും ഓർമ്മയില്ല, ഇതിൻ്റെ സംഭവം എങ്ങനെയാണെന്നൊക്കെ. അപ്പം ഞാൻ ഇത് എടുത്ത് വെച്ചിട്ടും നട്ടിട്ടും ഒരാഴ്ചയൊക്കെ ആയിട്ടോ. നമ്മളിതിന് എഡിറ്റിങ് എങ്ങനെ എന്താണ് ഇതന്നെയാണോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും സെർച്ച് ചെയ്ത് നോക്കണം എന്ന് വിചാരിക്കും. അപ്പോൾ ഇന്നാണ് കേട്ടോ അതിൻ്റെ ഒരു ടൈം കിട്ടിയപ്പോൾ. അപ്പോൾ ഞാനൊന്ന് സെർച്ച് ചെയ്തപ്പോൾ ഏകദേശം ഈ ഒരു രീതിയിൽ തന്നെയാണ് എല്ലാവരും നടുന്നത് കണ്ടത്, കരിയും ഓടൊക്കെ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മെത്തേഡ് തന്നെയാണ് അവരും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് കടയിൽ നിന്നൊക്കെ വാങ്ങണമെങ്കിൽ നല്ല പൈസ കൊടുക്കേണ്ടി വരുമല്ലോ. അപ്പം നമ്മൾ എന്താ പറയുക, നമ്മളെ കുടുംബത്തിൽ നിന്നൊക്കെ ആകുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് ചോദിച്ചിട്ട് വാങ്ങിയിട്ട് വരാമല്ലോ. അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ഞാൻ ചെടിയൊക്കെ ഉണ്ടാക്കാറ്. അതേമാതിരി റോസൊക്കെ പറ്റിയ കളറോ ഭംഗിയൊക്കെ കാണാനായാൽ ഞാൻ വാങ്ങിയിട്ട് ചോദിച്ചിട്ട് ഓരോ കമ്പൊക്കെ വാങ്ങിയിട്ട് വരും കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മുടെ ആദ്യത്തെ പുരയിലാണെങ്കിലും അങ്ങനെയൊക്കെ വെച്ച് കുറേ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ നമ്മളിപ്പോൾ വീട് മാറിയ സമയത്ത് അവിടുന്ന് വീട് മാറാൻ ഒരു മാസമൊക്കെ ഉള്ള സമയത്ത് ഞാൻ ആ റോസുകളിൽ നിന്നൊക്കെ ഓരോ മുറി റോസിൻ്റെ കമ്പ് മുറിച്ചിട്ട് ഞാൻ ഒരു പോട്ടിൽ മണ്ണ് നിറച്ചിട്ട് അതിലിങ്ങനെ കുത്തി വെച്ചിട്ട് എന്താ മുളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഒരുവിധം ഒരു നന്നായിട്ട് മുളച്ചൊക്കെ വരുന്ന ആ സമയത്ത്, ഇല വന്ന സമയത്ത് ഞാൻ പുതിയ വീടിൻ്റെ പണി നടക്കുന്ന ടൈമിൽ തന്നെ അവിടെ മുറ്റത്ത് കൊണ്ടുവന്ന് കുഴിച്ചിട്ടു കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. 2-3 എണ്ണേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് മൂന്നും നല്ല ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ. റെഡ് കളറാണ് റോസ്. ഞാൻ ഇടയ്ക്കൊക്കെ ഈ വീഡിയോയിലൊക്കെ ഞാൻ ഉൾപ്പെടുത്താറുണ്ട് കേട്ടോ, ചില വീഡിയോസിലൊക്കെ. അതൊക്കെ ഞാൻ അങ്ങനെ നട്ടിട്ട് ഉള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ നട്ട് വെക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് റെഡ് കളറാണ് കേട്ടോ ഇതിൻ്റെ പൂവ്. അപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ട് അങ്ങനെ കണ്ടിട്ട് വാങ്ങിയിട്ട് വന്നതാണ്. അപ്പം നമ്മളിത് നട്ട് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇപ്പോൾ ഒരു ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ട്. വലിയ കുഴപ്പം വാടുക അങ്ങനെയൊന്നും വന്നിട്ടില്ല. വേറെ ഇലകൾ വരിക അങ്ങനെയൊന്നും ചെയ്തില്ല, ഒരു മാറ്റമില്ല കേട്ടോ. നമ്മൾ നട്ട പോലെ തന്നെ ഉണ്ട്. എന്നാലും നമ്മളൊരു സമാധാനത്തിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി നോക്കും കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ ഉണ്ടായിട്ടുള്ള പൂവ് അങ്ങനെ വാടിപ്പോവുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പൂവ് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ല തോന്നുന്നു എന്ന് വിചാരിക്കുന്നു. പിന്നെന്താ, പിന്നെ ഇതിനെ എപ്പോഴും വെള്ളം ഒഴിക്കണോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും അറിയില്ല കേട്ടോ. പിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ വല്ലാണ്ട് മഴയുള്ള ഭാഗത്തു നിന്നൊക്കെ മാറ്റി വെച്ചതാണ്. അപ്പോൾ തണലത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വല്ലാണ്ട് മഴ കൊണ്ട് ഇനി ചീഞ്ഞ് പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മൾ ഈ മണ്ണെന്ന് വെച്ചാൽ വേറെ കുറച്ച് ചെടികൾ ഇതിൽ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് നാശമായി പോയ പോട്ടാണ്. അപ്പോൾ ആ പോട്ടിലുള്ള മണ്ണ് തന്നെ നമ്മൾ ഇതിലേക്ക് മാറ്റി നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമുക്കിവിടെ പിന്നെ മണ്ണോ അങ്ങനെയൊന്നും കിട്ടാനില്ല. കാരണം നമുക്ക് അധികം സ്ഥലമില്ലാത്തതുകൊണ്ട് തന്നെ ഫുള്ള് അങ്ങനെ കുറച്ച് മുറ്റം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മണ്ണെടുക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് നമ്മളുള്ള മണ്ണ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അതേപോലെയൊക്കെ നട്ടു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അജുവിന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു കണ്ട കമ്പും കോലൊക്കെ മുറിച്ച് കൊണ്ടുവന്നിട്ട് പിന്നെ ഇങ്ങനെ പോട്ടിൽ മണ്ണ് നിറച്ചിട്ട് അതിൽ കുത്തി വെക്കും കേട്ടോ. അങ്ങനെയൊക്കെ മുളച്ച് ഇങ്ങനെ തക്കാളി ചീര അതേമാതിരി തക്കാളീൻ്റെ തൈ, അങ്ങനെ മറ്റേ എന്താ കമ്മ്യൂണിസ്റ്റ് പച്ച, അങ്ങനെയൊക്കെ അതിൻ്റെയൊക്കെ കൊമ്പ് കാണുന്നതൊക്കെ പറിച്ച് കൊണ്ടുവന്ന് കുത്തി വെക്കും കേട്ടോ, മുളച്ച് വരുമോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതാ വലിയ ആന്തൂറിയം ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ റോസില്ലേ, അത് ഇതാണ് കേട്ടോ.
ഇതും അത് ആ മൂലക്കിലൊന്നുണ്ട്, പിന്നെ അതിൻ്റെ ഇടയിലൊന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ല ഉഷാറിൽ വന്നിട്ടുണ്ട് ആ റോസൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ എപ്പോഴും ഓർക്കും കേട്ടോ, അവിടെ ഒരു ചേച്ചീൻ്റെ അടുത്ത് ഞങ്ങൾ പാല് വാങ്ങാൻ പോകലായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ നിറയെ ഇങ്ങനെ റോസ് മാത്രമേ ഉള്ളൂ കേട്ടോ, മറ്റേ നിറയെ പലതരത്തിലുള്ള റോസാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു കളർ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അത് ഞാൻ അവരോട് ചോദിച്ചിട്ട് ഒറ്റൊരു കമ്പാണ് അവർ തന്നത്. അത് ഞാനവിടെ കൊണ്ടുവന്ന് നട്ടപ്പം ഇതേപോലെ ഇങ്ങനെ റൗണ്ടിൽ വന്നു കേട്ടോ. ഞാനിങ്ങനെ പൂ വന്ന് കഴിയുന്ന ആ ഭാഗം ഉണ്ടല്ലോ, അത് ആ തണ്ടിങ്ങനെ മുറിച്ച് കൊടുക്കും. അപ്പോൾ അവിടുന്ന് പിന്നെയും ഇല പൊട്ടി ഇങ്ങനെ വന്നിട്ട് അവിടെ പിന്നെയും പൂവുണ്ടാവും കേട്ടോ. ഈ കൊഴിഞ്ഞ ആ ഭാഗമൊക്കെ ഞാനിനി പൂ കൊഴിയുന്ന സമയത്ത് ഒക്കെ മുറിച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ടപ്പോൾ ഇതാണ് കേട്ടോ ഇവർ മക്കൾ കൊടുന്ന് നട്ടതാണ് ഈ പോട്ടിലുള്ളതൊക്കെ. അവർ കാണുന്നതൊക്കെ പറിച്ചു കൊണ്ടുവന്ന് ഞാൻ നട്ടു വെക്കും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ്. അങ്ങനെ അപ്പോൾ പുതിയ പുതിയ അങ്ങനെ ഇലകൾ വന്നിട്ട് അതിൽ പൂ വരും കേട്ടോ. റോസൊക്കെ ഞാൻ അങ്ങനെയാണ് പൂ വരാൻ വേണ്ടിയിട്ട് ചെയ്യാറ്. അപ്പോൾ ആന്തൂറിയം നമുക്ക് വലിയൊരു വശമില്ല, നമുക്ക് ഓർമ്മയില്ല കേട്ടോ. ഓർമ്മയില്ലാത്തതുകൊണ്ട് തന്നെ എന്താവും ഏതാവും എന്നൊന്നും അറിയില്ല. നല്ല എക്സൈറ്റ്മെൻറ്റ്.